അതെ, ഞാൻ വീണ്ടും രണ്ടാമത്തെ പാട്ട് വഴി രണ്ടാമത്തെ ദിവസം വന്നിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വെയിലായിരുന്നു, പക്ഷേ പണിക്കാരും വന്നിട്ടില്ല എന്ന് പറഞ്ഞു. കാരണം അവരെല്ലാവരും ഉച്ചയ്ക്ക് ശേഷമാണ് പണിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ ദിവസത്തെ കുളത്തിൻ്റെ അവസ്ഥ എന്ന് പറയണത്. ഇത് ഏകദേശം സമയം ഒരു രാവിലെ ഒരു 10, 10:30 സമയമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുളത്തിൻ്റെ വർക്ക് കിഞ്ചൽ വാർപ്പ് എന്ന് പറയും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് സാധനങ്ങളൂടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇതിപ്പോൾ കമ്പിയാണ്, കമ്പിയൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ വാർക്കുന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ വിവരങ്ങൾ പിന്നീട് പണിക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ കുളത്തിൻ്റെ ഒരു അവസ്ഥ ഇപ്പോൾ ഇത് ഇങ്ങനെയാണ്. വെയിലുള്ള കാരണം ഇത് ഇന്നലെ പെയ്ത മഴയിൽ വന്നിരിക്കുന്ന വെള്ളമാണ്. അപ്പോൾ ഈ വെള്ളം ഓൾറെഡി ഓസിട്ടിട്ട് പുറത്തേക്ക് ആക്കുന്നുണ്ട്. ഈ വെള്ളം ഇവിടെ വന്ന് നിറഞ്ഞ കാരണം നമുക്ക് ഇന്നലെ ചെയ്ത വർക്കൊന്നും കാണാൻ പറ്റില്ല. ഇന്നലെ അടിഭാഗം ജസ്റ്റ് തറ പോലെ കെട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊരു വെള്ളത്തിന്റെ ഇതിൽ കാണാൻ പറ്റുന്നില്ല. പിന്നെ വെള്ളം അത്യാവശ്യം നല്ലൊരു പ്യുവർ വാട്ടറാണ് കേട്ടോ. കണ്ടു, ഭയങ്കര രസമുണ്ട്. ഓൾറെഡി പുറത്തേക്ക് നമ്മൾ മോട്ടർ ഇട്ടിട്ടാണ് വെള്ളം കാണുന്നത്. പിന്നെ ഇപ്പോഴത്തെ നമ്മുടെ കാലാവസ്ഥ കണ്ടില്ലേ, വളരെ ശുദ്ധമായിട്ടുള്ള കാലാവസ്ഥയാണ്. അത്യാവശ്യം വെയിലും കാറ്റൊക്കെ ഉള്ളതാണ്. ഇനി മഴ എപ്പോൾ വരും, എപ്പോൾ നമ്മൾ ചതിക്കുന്നു ഒന്നും നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷെ നമുക്ക് വാർപ്പ് ഉച്ചയ്ക്ക് ശേഷമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കിഞ്ചൽ വാർപ്പിന് കൊടുന്നിരിക്കുന്ന ഒരു സിമെന്റിന്റെ, ഇതിന്റെ പേര് എനിക്ക് എന്താ പറയാന്ന് അറിയില്ല. അറിയുന്നവർ ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്ത് കേട്ടോ. ഇതാണ് അപ്പം നമ്മുടെ മെയിൻ എക്യുപ്മെന്റ് എന്ന് പറയുന്നത്, മെയിൻ ഒരു ഉപകരണം എന്ന് പറയുന്നത്. പിന്നെ ഇതേ ഇവിടെ കല്ലുകൾ ഒരുപാട് കൊടുന്ന് കൂട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ വെള്ളത്തേക്ക് ഇറങ്ങി നോക്കാന്ന് വിചാരിച്ചു കേട്ടോ, വെള്ളം എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ കാല് നന്നായി താവുന്നുണ്ട്. അവിടെ ചളി ഭാഗം ആയത് കാരണം ഒന്നുണ്ട് അത്യാവശ്യം നല്ല ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ ഇതാവുന്നുണ്ട്. പിന്നെ വെള്ളം ഭയങ്കര തണുപ്പുള്ളൊരു വെള്ളമാണ് കേട്ടോ. ജസ്റ്റ് നമുക്കിങ്ങനെ ഇങ്ങനെ ജസ്റ്റ് ടച്ച് ചെയ്യുമ്പോൾ അപ്പോൾ കണ്ടേ, വെള്ളം ഭയങ്കര പ്യുവർ വാട്ടറാണ് കേട്ടോ. നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണ്. അടിയിൽ നിന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. മഴയത്ത് പെയ്ത വെള്ളം നമ്മൾ വീണ്ടും നോക്കുമ്പോഴും അടിയിൽ നിന്ന് വീണ്ടും ഉറു വരികയെന്ന് പറയുക, അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര തണവുണ്ട്. പിന്നെ കാലൊക്കെ ജസ്റ്റ് ഒന്ന് നടക്കുമ്പോൾ സൂക്ഷിക്കണമെന്നേ ഉള്ളൂ. പിന്നെ ഇവിടെ എന്തായാലും പണി വരും. അപ്പോൾ ഇതിപ്പോൾ വെയിലാണ്, അപ്പോൾ ആരുമില്ല. നമ്മുടെ കുളത്തിന്റെ ഫുൾ ഭാഗമാണ്. ഇനി നമുക്ക് വാർപ്പ് സെക്ഷനിൽ കാണാം. അപ്പോൾ ഇപ്പോൾ ഇതേ ഉച്ചയ്ക്ക് ശേഷമായിട്ടുണ്ട്. സമയം ഏകദേശം 5 മണി കഴിഞ്ഞു. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് നമ്മുടെ വാർപ്പ് കേട്ടോ. അപ്പൊ ഞാൻ ഈ വാർപ്പ് കാണാൻ പോയപ്പോണ്ടായ അവസ്ഥയാണ് ഈ കാണുന്നത്. ഫുൾ നല്ല മഴ, മഴയത്താണ് ആൾക്കാർ പണിയെടുക്കണത്.
കിൻഡൽ വാർപ്പ് എന്നാണ് ഇതിന് പറയുക. അവർ ഭയങ്കര സ്പീഡിലാണ് ഇങ്ങനെ പണിയെടുത്തോണ്ടിരിക്കുന്നത്. കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു സങ്കടം വരും ഈ മഴയത്ത് ഇങ്ങനെ പണിയെടുക്കുന്ന കണ്ടപ്പോൾ. ഇപ്പൊ ലേശം ഒന്ന് മഴ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്. എങ്കിൽ കൂടിയും നമ്മുടെ കുളത്തിന്റെ വഴിക്ക് നോക്കിയാൽ അറിയാം, വെള്ളം പകുതി മുക്കാൽ നമ്മൾ വറ്റിച്ച് കഴിഞ്ഞു. നമ്മൾ രാവിലെ കണ്ടതിനേക്കാളും നന്നായിട്ട് ഇപ്പൊ അതേ വെള്ളം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് തന്നെ അതിന്റെ ഒരു ഇത് കാണുമ്പോൾ മനസ്സിലാകും. വെള്ളം പക്ഷെ കുറയുന്നതനുസരിച്ച് വീണ്ടും കൂടി വരാം. ഇതിപ്പോ ഇന്നത്തെ ഒരു അവസ്ഥയാണ്. അപ്പൊ ഇന്ന് ഫുൾ ഇവിടെ ഇങ്ങനെ നമ്മൾ കിൻഡൽ വാർപ്പ് ചെയ്യും. ഈ ഒരു 4 ഏരിയയും കവർ ചെയ്യാൻ വിചാരിക്കുന്നത്. പക്ഷെ ഇനി മഴ കൂടിയാൽ നമുക്ക് എന്താണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല കേട്ടോ. അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് ഈ കണ്ട ഓരോ വർക്കും ചെയ്യുന്നത്. ഇനി നമുക്ക് പോകേണ്ട തൊട്ടടുത്ത്, ഈ വാർപ്പിന് തൊട്ടടുത്താണ് നമ്മൾ ഈ സിമെന്റ് ഒക്കെ ഇങ്ങനെ കൂട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതും അവർ മഴയത്ത് തന്നെയാണ് ചെയ്യുന്നത്. വേറെ നമുക്കൊരു ടാർപ്പായി വെച്ചിട്ടൊരു സൗകര്യമൊന്നും അങ്ങനെ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ വീടിന്റെ സൈഡിൽ ഭാഗത്ത് ഇങ്ങനെ ചെയ്യുകയാണ്. കണ്ടില്ലേ? അപ്പോൾ ഈ കല്ലും മണ്ണൊക്കെ നമ്മൾ ഒരുപാട് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കറക്റ്റ് ആ ഒരു മെഷീൻ. ഞാനിത് ഇങ്ങനെ കറങ്ങുന്നത് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്യാൻ വിചാരിച്ചു. ഒരു മഴയത്താണ് പാവം ഈ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ Part 2 video ഇതാണ് ഇന്നത്തെ പ്രോഗ്രസ്. ഇനി നാളെ നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. നാളെ എന്താകും നമുക്ക് ഇവിടെ കാത്തിരിക്കാം.